എടാ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രണയിക്കണം, പക്ഷെ ആ പ്രണയം സ്വന്തമാക്കണം. അല്ലാണ്ട് കുറേ ഹോപ്പും കൊടുത്ത് പ്രോമിസും കൊടുത്ത് കുറേ പീക്ക് ലെവലിൽ നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളൊരു പോയിട്ട് പറയുക ഇഷ്ടമല്ല, അല്ലെങ്കിൽ നമുക്ക് ബ്രേക്ക് ആക്കാന്ന് പറയുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ചിലപ്പോൾ അത്ര എഫേർട്ട് എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ നിൽക്കുന്നത്. അതൊന്നും ചിലപ്പോൾ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. ചിലപ്പോൾ അവർക്കൊരു കുട്ടിക്കളിയായിരിക്കും, പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അത്രയും എഫേർട്ട് എടുത്തിട്ടായിരിക്കും നിൽക്കുന്നത്. അത് കുറച്ചൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ വെറുതെ അവരെ ജീവിതം വെച്ചിട്ട് ഒരിക്കലും നിങ്ങൾ കളിക്കരുത്. അത് ചിലപ്പോൾ വലിയൊരു ദുരന്തത്തിലേക്കായിരിക്കും പോവുക. ചിലപ്പോൾ അയാൾ ജീവിതം തന്നെ മാറി മറിയും. അതൊന്നും പറയാൻ നമുക്ക് പറ്റില്ല. ചിലപ്പോൾ എന്താ സംഭവിക്കാൻ പോകണമെന്നും കൂടി. പ്രണയിക്കണം, പക്ഷെ അത് സ്വന്തമാക്കാൻ വേണ്ടിയായിരിക്കണം.